ഭൂമിയിലെ കേമന്മാരായി അഹങ്കരിക്കുന്ന മനുഷ്യൻ തന്റെ ചുറ്റുമുള്ള ജീവജാലങ്ങളെയെല്ലാം തന്റെ അടിമകളായാണ് കാണുന്നത്. അവർക്കൊക്കെ ചില പ്രത്യേക വേർഷൻ തന്നെ നൽകിയിട്ടുണ്ട് മനുഷ്യൻ. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കീരിയും പാമ്പും. ഇവർ ബദ്ധ ശത്രുക്കൾ എന്നുള്ള രീതിയിലാണ് എല്ലാ സമൂഹങ്ങളിലും അവതരിപ്പിച്ചിട്ടുള്ളത്. കീരിയും പാമ്പും പോലെ എന്നൊരു ഭാഷാ ശൈലി തന്നെയുണ്ട്. യഥാർത്ഥത്തിൽ ഇവർ ശത്രുക്കളൊന്നുമല്ല. കീരിക്ക് പാമ്പിൻ മാംസം ഇഷ്ടമാണ്, അതിന്റെ ഭക്ഷണം, പ്രത്യേകിച്ച് മൂർഖന്റെ. അതുകൊണ്ട് ഇതിനെ എവിടെ വെച്ച് കണ്ടാലും കീരി ആക്രമിക്കും. പാമ്പ് നിവൃത്തിയുണ്ടെങ്കിൽ ഓടി രക്ഷപ്പെടാൻ നോക്കും. കാരണം കീരിക്ക് മുമ്പിൽ പിടിച്ചിരിക്കാൻ മൂർഖനൊന്നും കഴിവില്ല. പാമ്പിന്റെ കൊത്തുകൊണ്ട് കീരിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്ന് പറഞ്ഞാൽ കൊത്തി അതിന്റെ ശരീരത്തിൽ ഏറ്റാൽ അത് മരിക്കും, ചത്തുപോകും. പക്ഷേ വിദഗ്ധമായി മാറാനും ഒഴിഞ്ഞു മാറാനും ഒക്കെ കീരിക്കറിയാം. ചടുലമായ നീക്കങ്ങളാണ് കീരിക്കുള്ളത്. അതുപോലെ തന്നെ രോമാവൃതമായ അതിന്റെ ശരീരം ഈ കൊത്ത് അതിന്റെ ശരീരത്തിലേക്കാൻ സാധ്യത വളരെ കുറവുമാണ്. അതുകൊണ്ട് കീരിക്ക് അപകടം ഉണ്ടാകുന്നില്ല. അതാണ് യഥാർത്ഥത്തിൽ വാസ്തവം.